തോടാ.
നടക്കുമ്പോ നേരെ അങ്ങോട്ട് നടക്കും. മായി, സംഭവം ഈ ഡേ കെയർ എന്ന് പറയണത് ഇത് നല്ലൊരു പരിപാടിയാണ്.
ഉം. ഉം. ഉം.
പക്ഷെ നമ്മൾ ഒരുപാട് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം പപ്പ പിള്ളേരുടെ പരിപാടിയാണല്ലോ. അപ്പോ എങ്ങനെ?
അത് ശരിയാണ്.
ഉം
ശ്രദ്ധിച്ചും കണ്ടും ചെയ്തില്ലെങ്കിലേ എട്ടിന്റെ പണി കിട്ടും.
ഞാൻ ഫുൾ ആക്റ്റീവായിരിക്കും.
ആ.
നിന്നെ നോക്കാൻ തന്നെ വേണം പത്ത് പേര്. ഇപ്പോഴാണ് നീ ആക്റ്റീവ് ആവുന്നത്.
അമ്മായി, അവള് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ആലോചിച്ചത്.
ഓ
കുറെ കാര്യങ്ങൾ നമ്മൾ പിള്ളേരുടെ കാര്യങ്ങൾ നോക്കണ്ടേ? സമയാസമയത്തിന് ഫുഡ് കൊടുക്കണം, പിന്നെ അവരെ ഉറക്കേണ്ട സമയത്ത് ഉറക്കണം, അപ്പിടിക്കേണ്ട സമയത്ത് അപ്പിടിക്കണം, കളിപ്പിക്കേണ്ട സമയത്ത് കളിപ്പിക്കണം. ഇതേ സ്ഥാനത്ത് ഇടയ്ക്ക് വെച്ച് എവിടെയെങ്കിലും കിടന്ന് കരഞ്ഞു കഴിഞ്ഞാൽ കരച്ചിൽ മാറ്റി കൊടുക്കണം. അത് കഴിഞ്ഞ് അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യണം. അപ്പൂ തലവേദന കേസ് തന്നെ.
ഇതൊക്കെ പോട്ട്, നിങ്ങൾ ബഹളം ഉണ്ടാക്കുമ്പോ എവിടെയെങ്കിലും ഇറക്കി വിടാന്ന് വെച്ച് കഴിഞ്ഞാലോ ഗേറ്റിന്റെ അപ്പുറത്ത് പാറമടയാണ്. എന്തെങ്കിലും പറ്റിപ്പോയാ പിന്നെ മിണ്ടിയിട്ട് കാര്യമില്ല.
എടീ, നിങ്ങളെല്ലാം കൂടെ പറഞ്ഞിങ്ങനെ ടെൻഷൻ ആക്കാതെ ആദ്യം ഒന്ന് തുടങ്ങട്ടെ. ഞാൻ ഒരു കാര്യം പറയാം, തുടങ്ങാനാണെങ്കിൽ ഒറ്റ മൈൻഡിൽ അങ്ങ് തുടങ്ങണം, അല്ലെങ്കിൽ പരിപാടിക്ക് നിൽക്കരുത്.
ഓ അത്ര തന്നെ, ഒറ്റ മിനിറ്റ് തുടങ്ങണ്.
ആ തുടങ്ങണം.
ആ ഏ
ഞാൻ ഒരു ഐഡിയ പറയാം. ഈ അഡ്മിഷൻ ഫീസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു ആപ്പിൽ കൂടെ അങ്ങ് ചെയ്യാം. അപ്പൊ ഇത്തിരി ന്യൂ ആയിരിക്കും അല്ലേ?
ആ
ആപ്പ്
അല്ലേ
ഉം.
ഉണ്ടിപ്പോലെ ഉണ്ടിപ്പോലെ
ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പൈസ ഇല്ല, അപ്പോഴാണ് ആപ്പ്.
ആപ്പ്.
പറഞ്ഞതേ ഉള്ളടേ കുഞ്ഞ്.
ചേട്ടാ, പഠിപ്പിക്കലും ബുക്കും ഒന്നും വേണ്ട, അതൊക്കെ പഴയ പരിപാടിയാ.
ഓ
കുറെ കളിപ്പാട്ടവും പിന്നെ ഫുഡും മതി.
അയ്യോ അയ്യോ
കളി മാത്രം മതിയോ?
കളി മാത്രം മതിയോ? ഓഹോ. ആ ഇവിടെ ആനക്കാര്യം പറയുമ്പോഴാണ് ചേനക്കാര്യം. ഉം. എന്താ കേശു, അപ്പം ഈ ഫീസിന്റെ കാര്യമൊക്കെ എങ്ങനെയാണ്?
ഓ ഈ പൈസ പിള്ളേരെ പഠിപ്പിക്കുന്ന കേസല്ലേ, അങ്ങനെ ഇങ്ങനെയൊന്നും കൂടുതൽ മേടിക്കാനൊന്നും പറ്റത്തില്ല. എഡ്യൂക്കേഷൻ ഒരു ബിസിനസ് ആക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾക്ക് അത്ര യോജിപ്പില്ല.
ഡേ പറയണൊക്കെ ശരി തന്നെ, പക്ഷെ എന്നാലും ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് വേണ്ടേടേ? നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണ എമൗണ്ട് എങ്കിലും റിട്ടേൺ കിട്ടണ്ടേ?
അത് വേണം.
என்ன கௌரி இப்படி எல்லாம் சொல்ற? நம்ம எதுக்கு இந்த பிளே கிளாஸ் எல்லாம் ஆரம்பிக்கிறோம்? குழந்தைங்களோட சந்தோஷத்துக்கு, அப்படிதானே?
ആ
அவங்களுக்கு கொஞ்சம் வர கொஞ்சம் பாட்டு அதெல்லாம் சொல்லி கொடுத்தா போதும்.
ഓ
கலை வந்து சரஸ்வதி, அதுல காசெல்லாம் பார்க்கவே கூடாது.
ആണല്ലേ?
ம்
എന്നാ ഒരു അമ്പതിനായിരം രൂപ ഇട്.
அது இல்ல.
കലവന്ത് സരസ്വതി അല്ലേ, എന്തായാലും പൈസക്ക് പൈസ തന്നെ വേണമല്ലോ.
ம்
ആ എന്നാ അമ്പതിനായിരം രൂപ ഇട്.
எங்கிட்ட இல்ல.
എന്നാ വായി തോന്നി വിളിച്ചു പറയാതെ മിണ്ടായിരി. ആ എടാ കേശു, ഞാൻ അതല്ല ആലോചിക്കണേ.
ഓ ഉം
ഇനി പൈസയുടെ കാര്യം പറയുമ്പോഴേ ലച്ചു കാല് മാറോ എന്തോ.
ലച്ചു ചേച്ചി ഒന്ന് പൊക്കി പറഞ്ഞാ മതി. ലച്ചു ചേച്ചി പൈസയും തരും, ചത്തുകൂടെ നിൽക്കുകയും ചെയ്യും.
ആ പറഞ്ഞത് ശരിയാണ്.
ആ ഉം.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ചേച്ചി പിടിച്ചിട്ട് നമ്മുടെ ഡേ കെയറിന്റെ പ്രിൻസിപ്പൾ ആക്കാം.
അജി പ്രിൻസിപ്പളാ?
ഏ
ഏയ് ലിസ ചേച്ചിയെ പിടിച്ചൊന്നും പ്രിൻസിപ്പളാക്കാൻ പറ്റൂല.
ഏ?
ഈ പ്രിൻസിപ്പിൾ എന്ന് പറയുമ്പോ ഒരു ഗാംഭീര്യവും ആ പറയുന്ന വാക്കുകൾക്ക് ഒരു വാക്ചാതുര്യവും അങ്ങനത്തെ അങ്ങനെ ഒരു മയവും ഒക്കെ ഉള്ള ഒരാളെ വേണം നമുക്ക് പ്രിൻസിപ്പളായിട്ട് പിടിച്ചിരുത്താൻ. ചേച്ചി വേറെ ഇഞ്ചി അതിനെ പിടിച്ചൊന്നും തീറ്റിയിരുത്താൻ പറ്റൂല. അയ്യേ അയ്യയ്യ അയ്യും തന്നെ.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ കയറിയിരി.
ഛേ ഞാനാ
എന്ത്?
പിന്നെ നിങ്ങളെല്ലാവരും കൂടെ അങ്ങനെ നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ പ്രിൻസിപ്പളാവാം.
അയ്യേ, കഷ്ടം. ഞങ്ങൾ ആരും നിർബന്ധിക്കുന്നില്ല. അവന്റെ മനസ്സിലിരിപ്പ് നോക്കണേ, പിഞ്ചിപ്പളാവാ നടക്കണ ചെക്കൻ.
അല്ല, ഇതിപ്പോ എല്ലാരും കൂടെ ഡേ കെയർ തുടങ്ങാൻ തീരുമാനിച്ചോ?
ഏ, ഏകദേശം തീരുമാനിച്ച പോലെയാണ് അല്ലേ? അല്ലേ?
അമ്മായി ഒരു കാര്യം തീരുമാനിച്ച അതിന്റെ അറ്റം കണ്ടിട്ടേ അടങ്ങൂ.
ഏ, ഞാൻ എടാ ഞാൻ ഞാൻ എടാ നമ്മളെല്ലാരും കൂടെ അല്ലേടാ.
അമ്മായി തന്നെ
അമ്മായി, നമ്മുടെ വീട്ടിലുണ്ടല്ലോ ഒരു കാര്യം മുൻകൈ എടുത്ത് ചെയ്യാനുള്ള കഴിവ്, ആ ഒരു പവർ, അത് നമ്മുടെ ലച്ചു ചേച്ചിയല്ല അമ്മായിക്ക് മാത്രമാണ് കേട്ടോ.
ചപ്പാത്തി
അമ്മായി ഒരു തവണ സൊന്ന നൂറ് തവണ സൊന്ന മാതിരിയാ.
അത്ര തന്നെ.
ഹ്.
அது சிவா சொன்னது கரெக்ட். கௌரி ஏதோ ஒண்ணு நினைச்சா அது சக்சஸ்ஃபுல் ஆக்கிட்டு தான் வருவா, அப்படிதானே?
ഉം.
ആ അതിനിപ്പം ഞാൻ എന്തോന്നാണ് അങ്ങനെ സക്സസ്ഫുൾ ആക്കിയത്?
എന്റെ മോൻ അങ്ങനെ തെറ്റത്തൊന്നുമില്ല. എന്റെ മോൻ കെട്ടിക്കൊണ്ട് വന്നതല്ലേ. എന്റെ മോനോളം കഴിവുള്ള ഒരാളെ എന്റെ മോൻ കെട്ടിക്കൊണ്ട് വരത്തുള്ളൂ.
ആ, അതാണ് ഞങ്ങൾ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞ അമ്മായിയാണ് ഇതിന്റെ മെയിൻ.
ഉം.
ആണോ?
ഉം.
അമ്മായി എൻ്റെ അമ്മായിയായിട്ട് കിട്ടിയതാ ഞങ്ങളുടെ ഭാഗ്യം.
ഡേ ഡേ മതി മതി, കൂടുതൽ നീ അങ്ങ് പൊക്കണ്ട. അതല്ല ഞാൻ ആലോചിക്കണേ, ഇനി അവസാനം ലച്ചു കാല് വാരൂ എന്നാണ്.
ഓ ആര് കാലുവാരിയാലെന്ത്? ഇനി അമ്മായി തന്നെ മൊത്തം അമ്മായി ഏറ്റെടുത്തോണം. ആര് കാലുവാരിയാലും ഒരു പ്രശ്നമില്ല.
ഉം.
അമ്മായി തന്നെ മെയിൻ.
മെയിൻ.
ആ ഉം. അല്ല, അവസാനം ഞാൻ കാല് വാരിയാലോ?
ഓ കാലവാരി തൂക്കി ഇല്ല ഇല്ലല്ലോ. അമ്മായി അങ്ങനൊക്കെ കാര്യം മാറും. പക്ഷെ അങ്ങനൊന്നും മാറൂല.
മുന്നിൽ നിന്നൊരു കാര്യം നയിക്കാൻ അമ്മായി കഴിഞ്ഞിട്ടല്ലേ വേറെ ആരും ഉള്ളൂ,
പിന്നെ
അല്ലേ?
ആണ്.
ആ.
ആ,
ഉം.
All the best.
Okay
എനിക്ക്.
ഉം.
ആ.
ഉം.
ഉം.
ഉം.